വിരമിച്ചതിന് ശേഷവും മുൻ D G P Jacob തോമസിനെ വേട്ടയാടുന്നത് തുടർന്ന് സംസ്ഥാന സർക്കാർ. വിരമിക്കൽ ആനുകൂല്യങ്ങൾ ഇതുവരെ നൽകിയിട്ടില്ല. ആനുകൂല്യങ്ങൾ നൽകണമെന്നാവശ്യപ്പെട്ട് ജേക്കബ് തോമസ് ചീഫ് സെക്രട്ടറിക്ക് വീണ്ടും കത്ത് നൽകി. വിവരങ്ങളുമായി പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുകയാണ്. പ്രശാന്ത്, ഈ വിരമിച്ചതിന് ശേഷവും മുൻ D G P Jacob തോമസിനെ വിടാതെ പിന്തുടരുകയാണ് സംസ്ഥാന സർക്കാർ, അല്ലേ?
ദേവിക, രണ്ടായിരത്തി ഇരുപതിലാണ് ജേക്കബ് തോമസ് സർവീസിൽ നിന്നും വിരമിക്കുന്നത്. ആ സർവീസിൽ നിന്ന് വിരമിച്ച് നാല് വർഷം പിന്നിടുമ്പോഴും സർക്കാരിന് കലി അടങ്ങുന്നില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ തോമസ് ജേക്കബ് തോമസിന്റെ ഈ പരാതിയിലൂടെ അല്ലെങ്കിൽ ചീഫ് സെക്രട്ടറിക്ക് നൽകിയ പരാതിയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. സർവീസിലിരിക്കുമ്പോൾ തന്നെ പലതവണ ജേക്കബ് തോമസിനെ സർക്കാർ വേട്ടയാടുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. നമുക്കറിയാം, മൂന്ന് തവണയാണ് അദ്ദേഹത്തിനെ അടുപ്പിച്ച് മൂന്ന് തവണയാണ് അദ്ദേഹത്തിന് സസ്പെൻഷന് ഇടയാക്കിയത്, സസ്പെൻഷൻ നൽകിയത്. ആദ്യം ഓഖിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ വിമർശിച്ചുകൊണ്ടായിരുന്നു, അതിനെ വിമർശിച്ചു എന്നത് എന്ന കാരണത്തിലായിരുന്നു സസ്പെൻഷനെങ്കിൽ രണ്ടാമത് സസ്പെൻഷൻ നൽകുന്നത് നൽകുന്നത് പുസ്തകം എഴുതിയ അതുമായി ബന്ധപ്പെട്ടാണ്. പിന്നീട് അതിനുശേഷവും പിന്നീടും ഒരു തവണ കൂടി അദ്ദേഹത്തെ സസ്പെൻഷൻ സസ്പെൻഡ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പിന്നീടാണ് അതിൽ അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിന്റെ ഒരു ഇടപെടൽ ഉണ്ടാകുന്നത്. ഇടപെടലിന് ശേഷമാണ് അദ്ദേഹം സർവീസിലേക്ക് പ്രവേശിക്കുന്നത്. അതിനുശേഷം പിന്നീട് പാലക്കാടേക്ക് പാലക്കാടിൽ ഒരു ഇൻഡസ്ട്രിയൽ ഭാഗമായി നിൽക്കുകയാണ് അദ്ദേഹത്തെ ചുമതല നൽകിയത്. ഇങ്ങനെ പലതരത്തിലുള്ള വേട്ടയാടലുകൾ പിണറായി സർക്കാരിന്റെ കാലത്ത് ഉണ്ടായിരുന്നു. അപ്പൊ അതിനുശേഷമാണ് പിന്നീട് വിരമിക്കലിലേക്ക് കടക്കുന്നത്. വിരമിച്ചതിന് ശേഷവും ഇപ്പോൾ ആനുകൂല്യങ്ങൾ നൽകുന്നില്ല എന്നതാണ് ഇപ്പോൾ ഏറ്റവും പുതിയതായിട്ട് അദ്ദേഹം തന്നെ പരാതിപ്പെടുന്നത്. നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട ആനുകൂല്യങ്ങൾ നൽകണമെന്നടക്കമുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പരാതി നൽകിയിരുന്നു. അതുപോലെ ഹൈക്കോടതി അടക്കം സമീപിക്കുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. തുടർന്നാണ് തുടർന്നും ഇതിപ്പോൾ ഈ ആനുകൂല്യങ്ങളൊന്നും അദ്ദേഹത്തിന് നൽകുന്നില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ തനിക്ക് ഇത്തരത്തിലുള്ള തന്റെ വിരമിക്കൽ ആനുകൂല്യങ്ങളടക്കം നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ ചീഫ് സെക്രട്ടറിക്ക് ഒരു കത്ത് നൽകിയിരിക്കുന്നത്. ഒട്ടേറെ തവണ നമുക്കറിയാം, മുഖ്യമന്ത്രി അടക്കമുള്ളവർ, അതുപോലെ തന്നെ മന്ത്രിസഭയിലെ മറ്റ് ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്തെല്ലാം വലിയ രീതിയിൽ ഇത് ഈ ജേക്കബ് തോമസിനെതിരെ വിമർശനങ്ങൾ ഉന്നയിക്കുന്ന സാഹചര്യങ്ങളുണ്ടായിരുന്നു. സർക്കാരിന്റെ നയങ്ങൾക്കെതിരെ അദ്ദേഹം നിന്നു എന്നതാണ് ഏറ്റവും ഈ സർക്കാരിനെ ചൊടിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടായത്. അതായത് പല വീഴ്ചകളും സർക്കാരിന്റെ ഭാഗത്തുണ്ടാകുന്ന പല വീഴ്ചകളും ജേക്കബ് തോമസ് എണ്ണി എണ്ണി പറയുന്ന സാഹചര്യങ്ങളുണ്ടായിരുന്നു. അന്നെല്ലാം നമുക്കറിയാം, മാധ്യമങ്ങളിലെല്ലാം പലതവണ ഇതെല്ലാം വാർത്തകളായി വരികയും ചെയ്ത വിഷയങ്ങളാണ്. ഇത്തരം കാര്യങ്ങൾ ഓഖി സമയത്തുണ്ടായ വീഴ്ചകളെയെല്ലാം അക്കമിട്ട് നിരത്തിക്കൊണ്ടായിരുന്നു ജേക്കബ് തോമസ് അന്ന് വിമർശിച്ചത്. അതുപോലെ തന്നെയാണ് ഇത്തരം വിമർശനങ്ങളാണ് അദ്ദേഹത്തെ സർക്കാരിന്റെ അതൃപ്തിക്ക് പാത്രമാക്കി മാറ്റുന്നതിന് കാരണമായത്. എന്തായാലും അതിനുശേഷം പിന്നീട് തുടരെ തുടരെ ആക്രമണങ്ങൾ അദ്ദേഹത്തിനെതിരെ ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. സർക്കാരിന്റെ ഭാഗത്തുനിന്ന് മാത്രമല്ല, പാർട്ടിയുടെ ഭാഗത്തു നിന്ന് പോലും, പാർട്ടി പ്രവർത്തകരുടെ ഭാഗത്തു നിന്നും സി പി എമ്മിന്റെ ഭാഗത്തു നിന്നുമെല്ലാം ഇത്തരത്തിൽ വിമർശിക്കുന്ന ഒരു സാഹചര്യമെല്ലാം ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് ഈ പ്രതികാര നടപടി എന്നതിന്റെ ഭാഗമായി തന്നെ ഇത്തരത്തിൽ സസ്പെൻഷൻ നൽകുന്നത്. ഈ അതും എടുത്തു പറയേണ്ടത്, ഈ പുസ്തകം എഴുതിയതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലെല്ലാം അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്ത് സർവീസിൽ നിന്നും മാറ്റി നിർത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോഴും ഈ
പ്രശാന്ത്, ഈ പുസ്തകം എഴുതിയതിൽ മാത്രമല്ല, ഈ അഴിമതി വിരുദ്ധ ദിനത്തിൽ അദ്ദേഹം നടത്തിയ ഒരു പ്രസംഗം, സർക്കാരിലെ പുഴുക്കുത്തുകളെ ചൂണ്ടിക്കാട്ടുന്ന ആ ഒരു പ്രസംഗത്തിനും അദ്ദേഹം നടപടി നേരിട്ടു എന്നുള്ളതാണ്, അല്ലേ?
ആ തീർച്ചയായും അതാ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പിണറായി സർക്കാരിന്റെ പല പ്രവൃത്തികൾക്കെതിരെയും സർക്കാരിന്റെ ഭരണ തലത്തിലുള്ള ഉള്ള വീഴ്ചകളടക്കം എണ്ണി പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം വിമർശിച്ചത്. ഇതാണ് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഇത്തരത്തിലൊരു അതൃപ്തിക്ക് കാരണമാകുന്നത്. കടുത്ത ഒരു വൈരാഗ്യ ബുദ്ധിയോടെയായിരുന്നു പിണറായി സർക്കാർ അദ്ദേഹത്തെ നേരിടുകയും ചെയ്തത്. പലതവണ നേരിട്ട് കാണാൻ ശ്രമിച്ചെങ്കിൽ പോലും നേരിട്ട് കാണാൻ പോലും സമ്മതിക്കാത്ത സാഹചര്യങ്ങളൊക്കെ അന്ന് ഉണ്ടാകുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇത്തരത്തിലുള്ള പ്രതികാര നടപടികളുടെ ഒരു ഭാഗമായിട്ടാണ് വീണ്ടും ഈ വേട്ടയാടൽ തുടരുന്നത് എന്ന് വേണം പറയാൻ. ഇപ്പോഴാണ് അദ്ദേഹത്തിന്റെ വിരമിക്കൽ ആനുകൂല്യങ്ങളെല്ലാം തടഞ്ഞു വെച്ചുകൊണ്ട് അദ്ദേഹത്തെ പ്രതികാര ബുദ്ധിയ പ്രതികാര നടപടികളോടുകൂടി തന്നെ പ്രതി പിണറായി സർക്കാർ നീങ്ങുന്നത്. ഇതിന് എതിരാണ് ഇപ്പോൾ വീണ്ടും അദ്ദേഹത്തിന്റെ ആനുകൂല്യങ്ങളെല്ലാം നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ ചീഫ് സെക്രട്ടറി സമീപിച്ചിരിക്കുന്നത്. ചീഫ് സെക്രട്ടറിക്ക് ഒരു കത്ത് നൽകിയെന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ദേവിക.